ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ സഹകരണ ബാങ്ക് സെക്രട്ടറി അറസ്റ്റിൽ. ഇളങ്കുളം സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഗോപിനാഥൻ നായരാണ് പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കേസിലാണ് ഈ അറസ്റ്റ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
രണ്ട് പതിറ്റാണ്ടിന് ശേഷം നടക്കുന്ന ഒരു അറസ്റ്റ് എന്നുള്ളൊരു കൗതുകമാണ് ഇതിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ ഈ കേസ് ഉണ്ടാവുന്നത്. ഇളംകുളം സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഗോപിനാഥൻ നായരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഈ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഏതാണ്ട് പന്ത്രണ്ടോളം കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. പ്രതി ഒളിവിലായിരുന്നു. വിദേശത്ത് കടക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇപ്പോൾ നാട്ടിലെത്തി തിരികെ മടങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഇതിനു മുമ്പും ഇയാൾ പലപ്പോഴും നാട്ടിലേക്ക് വന്ന് മടങ്ങാറുണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ പിടിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരം ലഭിപ്പോൾ ലഭിച്ചപ്പോഴാണ് ഇയാളെ പിടികൂടിയത്. നെടുമ്പാശ്ശേരി പോലീസ് മറ്റു നടപടികൾക്ക് വേണ്ടി, മറ്റ് നിയമപരമായ മറ്റു നടപടികൾക്ക് വേണ്ടി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കൈമാറിയിരിക്കുകയാണ്. ഏതായാലും തൊണ്ണൂറ്റി എട്ടിലുണ്ടായ ഒരു കേസിൽ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
ബാങ്ക് ആ, തട്ടിപ്പ് കേസിലാണ് മുൻ സഹകരണ ബാങ്ക് സെക്രട്ടറി അറസ്റ്റിലായിട്ടുള്ളത്. ഇളങ്കുളം സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഗോപിനാഥൻ നായരാണ് പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കേസിൻ പ്രകാരമാണ് അറസ്റ്റ്. വിവരങ്ങൾ നൽകുകയായിരുന്നു KOTTAYAM-ത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ.